സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി ചെറിയൊരു ദൈവ സന്ദേശം പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനാധാരമായി ഉൽപ്പത്തി 15-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം വായിക്കാം. അവൻ നിന്റെ അവകാശിയാകില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകുമെന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. എൻ്റെ വിഷയമെന്ന് പറയുന്നത് ശോധന ചെയ്ത് അറിയുന്ന ദൈവം, അല്ലെങ്കിൽ വേദനകളിലൂടെ അറിയുന്ന ദൈവം. നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ദൈവം അബ്രഹാമിനെ പ്രത്യക്ഷമായിട്ട് തന്നോട് ചോദിക്കുകയുണ്ടായി, നിനക്ക് ഞാൻ എന്ത് നൽകണമെന്ന്. അപ്പോൾ അബ്രഹാം പറയുകയുണ്ടായി, എനിക്കൊരു മകനില്ല, അപ്പോൾ എനിക്കൊരു മകനെ വേണമെന്ന് അബ്രഹാം അവിടെ പറയുകയുണ്ടായി. എന്നാൽ ദൈവം തക്ക സമയത്ത് തന്നെ അവിടെ ദൈവം ഒരു മകനെ കൊടുക്കുകയുണ്ടായി. എന്നാൽ 22-ാം വാക്യത്തിൽ നമുക്കവിടെ കാണാൻ സാധിക്കും, നിൻ്റെ ഏകജാതനായ മകനെ, ഞാൻ തന്ന മകനെ നീ മോറിയ ദേശത്ത് കൊണ്ടുപോയി അവിടെ ഒരു യാഗമായി അർപ്പിക്കണമെന്നത്. എന്നാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്, എല്ലാവർക്കും അറിയാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് നഷ്ടമായാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കൊരു വേദന നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അതിൽ പോലെയാണ് ദൈവം അബ്രഹാമിനെ പരിശോധിച്ചത്. തൻ്റെ ഏകജാതനായ മകനെ, താൻ ഏറെ സ്നേഹിച്ച മകനെ യാഗമർപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമുക്കവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഒരു മടി പോലുമില്ലാതെ താൻ ദൈവത്തെ അവിടെ അനുസരിക്കുകയുണ്ടായി. തൻ്റെ ഏത് വേദനയുടെ നടുവിലും താൻ നേറി പോയെന്ന ആ അവസ്ഥയിലും താൻ ദൈവത്തെ അവിടെ ഭയപ്പെട്ടത് കാരണം താൻ മടിക്കാതെ അവിടെ പോയി യാഗം അർപ്പിക്കാൻ നിന്നപ്പോൾ ദൈവം ആ അബ്രഹാമിനെ അവിടെ തക്ക സമയത്ത് തന്നെ അവിടെ ദൈവം പ്രവർത്തിക്കുകയുണ്ടായി. നമുക്കവിടെ കാണാൻ സാധിക്കും, അവിടെ ഒരു കോലാട്ടുകൊറ്റനെ ദൈവം ഇവർക്ക് വേണ്ടി കരുതുകയുണ്ടായി. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, തൻ്റെ ആ വേദന ജനകമായ നീറുന്ന ആ വേദനയുടെ നടുവിലും തൻ്റെ മകനെ, താൻ സ്നേഹിച്ച മകനെ മാത്രം കൊടുക്കുവാൻ മടിക്കാത്തത് കാരണം ദൈവം അവിടെ അവനെ കരുതുകയുണ്ടായി. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത്, നമ്മുടെ ഏത് വേദനയുടെ അവസ്ഥയിലും അല്ലെങ്കിൽ ഏത് കഷ്ടതയുടെ നടുവിലായാലും നമ്മെ ദൈവം പരിശോധിക്കും. അല്ലെങ്കിൽ ശോധന ചെയ്ത് അറിയുമ്പോൾ എല്ലാം സാത്താൻ സാത്താൻ എന്ന് പറയാതെ ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു വലിയത് തരാൻ പോകുന്നു, അല്ലെങ്കിൽ എന്നെ ഈ പരിശോധനയിൽ കടത്തുന്നത് ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എല്ലാം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്, ഈ ശോധന അല്ലെങ്കിൽ വേദന കടന്നു വരുന്നത് എന്നെ തകർക്കുവാനോ അല്ലെങ്കിൽ എന്തോ ഒരു വലിയ കഷ്ടത എൻ്റെ ജീവിതത്തിൽ വന്നത് എന്നെ ഇല്ലാതാക്കുവാനോ എന്ന് നാം ഒരിക്കലും ചിന്തിക്കരുത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത്, ഈ വേദനകൾ, ഈ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഈ വേദന കടന്നു വന്നത് ദൈവം അബ്രഹാമിനെ വേണ്ടി കരുതുകയുണ്ടായി. നാം നമ്മുടെ ഏത് വിഷയത്തിലായാലും നാം കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിന് നടുവിൽ നമുക്കൊരു വിശ്വാസം അല്ലെങ്കിൽ ദൈവിക ഭയം അല്ലെങ്കിൽ നമുക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് വിഷയത്തിനും ദൈവം മറുപടി തരുവാൻ ശക്തനാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.